ഭാവിയിലെ അത്ഭുതങ്ങൾ വിരിയുന്ന, അത്യാധുനിക സാങ്കേതിക വിദ്യകൾ തുടിക്കുന്ന ഓരോ സ്ഥാപനത്തിന്റെയും ഹൃദയമിടിപ്പായി ഗണിതസൂത്രങ്ങളെക്കാളും പ്രോഗ്രാമിംഗ് കോഡുകളെക്കാളും പ്രധാനപ്പെട്ട ഒരു ശക്തിയുണ്ട്. ആ ശക്തിയെ നമുക്ക് സ്ഥിരത നൽകുന്നവർ എന്നു വിളിക്കാം. ഒരു ദീർഘവീക്ഷണമുള്ള നേതാവ് അകലെയുള്ള വിജയത്തിന്റെ കൊടുമുടി കാണുന്നുണ്ടാകാം, എന്നാൽ ആ ലക്ഷ്യത്തിലേക്കുള്ള വഴി പലപ്പോഴും മഞ്ഞുമൂടിയതും തിരിച്ചറിയാനാവാത്ത അപകടങ്ങൾ നിറഞ്ഞതുമായിരിക്കും. അവിടെയാണ് ഈ സ്ഥിരത നൽകുന്ന ടീമുകളുടെ പ്രസക്തി. അവർ ആ ലക്ഷ്യത്തിലേക്കുള്ള പാത വെട്ടിത്തെളിക്കുന്നു. മറ്റാരും ശ്രദ്ധിക്കാത്ത വിവരങ്ങളെ അവർ സൂക്ഷ്മമായി വിശകലനം ചെയ്യുന്നു. ഓരോ ചലനങ്ങളെയും അവർ സസൂക്ഷ്മം നിരീക്ഷിക്കുന്നു. ഒരു നേതാവിന്റെ അതേ മനോഭാവത്തോടെ സർഗാത്മകതയും യുക്തിയും ചേർത്തുവെച്ച് അവർ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നു. ആ ലക്ഷ്യത്തിന്റെ കാതലായ മൂല്യങ്ങളെ പൂർണ്ണമായ സത്യസന്ധതയോടെ അവർ കാത്തുസൂക്ഷിക്കുന്നു. ഇവരില്ലാതെ ആ ലക്ഷ്യം പൂർത്തിയാക്കുക എന്നത് അസാധ്യമാണ്. ഒരു നേതാവിന്റെ വലിയ ആശയം കേവലം ഒരു മനോഹരമായ ചിത്രം മാത്രമായി അവശേഷിച്ചേക്കാം. എന്നാൽ ആ ചിത്രത്തിന് ജീവൻ നൽകി അതിനെ ആകാശത്തോളം ഉയരുന്ന ഉറപ്പുള്ള നിർമ്മിതിയാക്കി മാറ്റുന്നത് ഈ സാങ്കേതിക വിദഗ്ധരാണ്. അനിശ്ചിതത്വത്തിലേക്കുള്ള ഓരോ എടുത്തുചാട്ടവും തകർച്ചയിലല്ല, മറിച്ച് വലിയ വിജയത്തിലേക്കുള്ള ഉയർച്ചയിലാണ് അവസാനിക്കുന്നതെന്ന് അവർ ഉറപ്പുവരുത്തുന്നു. തന്റെ ആശയം യാഥാർത്ഥ്യമായതിൽ മാത്രമല്ല, അതിന് നൽകപ്പെട്ട ഈ ഉറച്ച അടിത്തറയിലാണ് ഒരു നേതാവ് അഭിമാനിക്കുന്നത്. തന്റെ ദീർഘവീക്ഷണം ഈ ടീമിന്റെ കഠിനാധ്വാനത്തിലൂടെ പൂർണ്ണതയിലെത്തിയെന്ന് അദ്ദേഹം തിരിച്ചറിയുന്നു. ഓരോ മഹത്തായ സംരംഭത്തിന് പിന്നിലെയും രഹസ്യയന്ത്രമാണിത്. ഈ ഒരു സത്യമാണ് victory with ash എന്ന പ്ലാറ്റ്ഫോമിലൂടെ നാം ഇപ്പോൾ സാക്ഷ്യം വഹിക്കുന്നത്. ഇവിടെ കൈവരിച്ച നേട്ടങ്ങൾ നോക്കൂ, ഇതൊരു വ്യക്തിയുടെ മാത്രം സ്വപ്നമല്ല, മറിച്ച് ഒരേ ലക്ഷ്യത്തിനായി ഒന്നിച്ച അനേകം ഹൃദയങ്ങളുടെയും ബുദ്ധിയുടെയും സംഗീതമാണ്. ഈ പ്ലാറ്റ്ഫോമിന്റെ കരുത്തും മുന്നേറ്റവും ആ ഒരുമയുടെ തെളിവാണ്. ഇവിടെ വിശ്വാസവും ബോധ്യവും വേർപിരിക്കാനാവാത്ത വിധം ചേർന്നു നിൽക്കുന്നു. നേതാവ് തന്റെ സ്വപ്നത്തെ ടീമിനെ വിശ്വസിച്ച് ഏൽപ്പിക്കുന്നു, ടീമാകട്ടെ ഓരോ പ്രവൃത്തിയിലൂടെയും ആ സ്വപ്നത്തിൽ വിശ്വസിക്കുന്നു. ഈ ബന്ധം തടുക്കാനാവാത്ത ഒരു ഊർജ്ജമായി മാറുന്നു. ഇത് പ്രയാസകരമായ കാര്യങ്ങളെ നാഴികക്കല്ലുകളാക്കി മാറ്റുന്നു. അതുകൊണ്ട് നവീനമായ കണ്ടെത്തലുകളുടെ ഹൃദയമിടിപ്പായി നിലകൊള്ളുന്ന തിരശ്ശീലയ്ക്ക് പിന്നിലെ ഈ നായകന്മാരെ നമുക്ക് അഭിനന്ദിക്കാം. നേതാവ് ലക്ഷ്യസ്ഥാനമായ നക്ഷത്രത്തെ കാണിച്ചുതരുമ്പോൾ അവിടെയെത്താൻ കെൽപ്പുള്ള കരുത്തുറ്റ കപ്പൽ പണിയുന്നത് ഈ ടീമാണ്. ഇതാണ് യഥാർത്ഥ വിജയം. ഇതാണ് victory with ash പ്ലാറ്റ്ഫോമിനെ ചരിത്രപരമായ ഭാവിയിലേക്ക് നയിക്കുന്ന ആവേശകരമായ പങ്കാളിത്തം. വിശ്വാസവും ബോധ്യവും കൈമുതലാക്കി നമുക്ക് മുന്നേറാം. ഒത്തൊരുമയോടെ നമുക്ക് കീഴടക്കാൻ കഴിയാത്ത കൊടുമുടികളില്ല. ലോകത്തെ വിസ്മയിപ്പിക്കുന്ന സാങ്കേതിക വിദ്യകൾ ഒരുക്കിയ ടീമിനെ നമുക്ക് അഭിനന്ദിക്കാം. ചരിത്രം ഈ നേട്ടങ്ങളെ എന്നും രേഖപ്പെടുത്തും. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി.